ഹലോ, ഞാൻ പ്രീത ചേച്ചി. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റ് ഒരു ഇലക്കറിയാട്ടോ. ഈ ചീര തോരൻ. ചീര എന്ന് പറഞ്ഞാൽ വേലിച്ചീര, അല്ലാത്ത ചുമന്ന ചീര, മൈസൂർ ചീര എന്നൊക്കെ പറയും കേട്ടോ. ചുമന്ന ചീരയല്ല കേട്ടോ, മൈസൂർ ചീര. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലെല്ലാവരും കൂട്ടുന്ന ഒരേ ഒരു ചീരക്കറിയേ ഉള്ളൂ ഇത്. ഇത് അത് മുട്ടയിട്ടും കൂടെ ചേർക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചുമ്മാ ഈ ചീര വെച്ചാൽ ആർക്കും വേണ്ട, മുട്ടയിടണം. അപ്പം ഞങ്ങളുടെ പറമ്പിൽ ഒത്തിരി ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ചെന്നപ്പോൾ ഒരു കൈ കൊണ്ട് പറിച്ചു, ഒരു കൈ കൊണ്ട് വീഡിയോ പിടിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് പയ്യെ ഇത് തോരൻ വെക്കാം. പക്ഷേ ഇതിൻ്റെ മൂത്ത ഇലയും കൂടെ ഇനി തളിർ, നല്ല തളുപ്പ് മാത്രമാണ് എടുക്കുന്നത്. പിന്നെ അത് കുറവാണെങ്കിൽ കുറച്ച് മൂത്ത ഇല എടുത്തിട്ട് ഇങ്ങനെ ഊരിയെടുക്കണം. ആ തണ്ടേന്ന് ഊരിയെടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ, അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. എന്നിട്ട് അതിനാ ഇല തന്നെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ അരിയുക. കൂമ്പ് തന്നെ അതും അരിയണം, സെപ്പറേറ്റ് ചെയ്യണം, ഒന്നിച്ചരിഞ്ഞാൽ ശരിയാവില്ല. എന്നിട്ട് ഇതിനകത്ത് ഉള്ളി, വെളുത്തുള്ളി, കാന്താരിമുളക്, തേങ്ങ, മഞ്ഞപ്പൊടി. അപ്പോൾ ജീരകം ചിലർക്ക് ഇഷ്ടമായിരിക്കും, പക്ഷേ ഇവിടെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞില്ല ജീരകം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരെണ്ണത്തിനും ജീരകം അടയ്ക്കാറില്ല. അപ്പോൾ എന്നിട്ട് പിന്നെ ഇത് കടുക് വറുത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ ചീര അരിഞ്ഞു വെച്ച ചീരയിട്ട് നന്നായിട്ട്, ഇതിന് നല്ല വേവുണ്ട്. അത് പറയും ആൾക്കാർ, ഇത് നന്നായിട്ട് വേവിച്ചില്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വയറ്റിലുണ്ടാകും എന്നൊക്കെ പറയും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, എണ്ണയ്ക്കകത്തിട്ട് തന്നെ നമ്മൾ, എണ്ണ എന്ന് പറയുന്നത് ഞാൻ അധികം ഉപയോഗിക്കാറില്ല, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ കുറച്ച് എണ്ണയ്ക്കകത്തിട്ടാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി ഇത് വെന്ത് കുറ അത് കഴിയുമ്പോൾ വെന്ത് ഒരുമാതിരി വാടി കഴിയുമ്പോഴാണ് അതിലേക്ക് നമ്മൾ ഉപ്പിടുന്നത്. പകുതി ആൾക്കാരും എന്നാന്ന് വെച്ചാൽ അധികം ഇത് വേവും. പക്ഷേ ഇത് അധികമായിട്ട് നന്നായിട്ട് വേവിച്ചില്ലെങ്കിൽ വയറ്റിൽ ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഒത്തിരി ഗുണങ്ങളുണ്ട്. പക്ഷേ ആ ഗുണത്തിനോടൊപ്പം ആ ഗുണം നമ്മൾ എടുക്കണമെങ്കിൽ ആ ചെയ്യേണ്ട രീതി കൂടെ, എന്നിട്ട് വെക്കേണ്ട രീതി കൂടെ വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമുക്കതിനൊരു നെഗറ്റീവ് എഫക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ നല്ല ഉപ്പും ചേർത്ത് ഇതുകൊണ്ട് ഇതുപോലെ അതിൻ്റെ പച്ചക്കളറെല്ലാം അങ്ങോട്ട് മാറി അത് വെന്തു എന്ന് തോന്നുമ്പോൾ മാത്രമാണ് നമ്മൾ അരപ്പിടാവുള്ളൂ കേട്ടോ. എന്നിട്ട് അരപ്പ് ഇട്ട് അരപ്പിൻ്റെ കൂടെ ഒരു കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളവും കൂടെ കൂട്ടി നമ്മളങ്ങ് മൂടി അങ്ങ് വെക്കണം. മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് അരപ്പും മൂത്ത് ഈ ഇലയും മൂക്കണം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. പിന്നെ അത് കഴിയുമ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ അത് മൂടെ നോക്കി ഇടയ്ക്കൊന്ന് അറിയാതെ കയറി പോന്നു കേട്ടോ. എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഗുണമാണ്, വലിയ എക്സ്പേർട്ട് എഡിറ്റിംഗ് കാര്യത്തിൽ ഒന്നും അല്ല ഞാൻ. എന്നിട്ട് നമ്മൾ ഈ അരപ്പ് മാറ്റി വെച്ച് അതിനായിട്ട് മുട്ടയിട്ട് ഇളക്കുന്നു. അത് കഴിഞ്ഞ് ഇച്ചിരി ഉലുവാപ്പൊടി ഇടുന്നു, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഇടുക. മുട്ടയിട്ടിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അത് ഒത്തിരി നന്നായിട്ട് വീഡിയോ വന്നില്ല. ഇളക്കി മുട്ട എല്ലാ ഭാഗത്തും ചീരയിലെ എല്ലാ കഷ്ണത്തേലും കൂടെ പിടിച്ച് നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യണേ. Thank you for watching.